നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നിരിക്കുന്നു. നവംബർ ഡിസംബർ മാസങ്ങളിലായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് ഇപ്പോൾ വിജ്ഞാപനത്തിൽ അറിയാൻ കഴിയുന്നത്. ഇതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും സമാഗതമാകുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ മുന്നണികൾ അവരുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ തേച്ചു മിനുക്കുന്നതിലും എങ്ങനെയൊക്കെ തങ്ങളുടെ പെട്ടിയിൽ വോട്ടുകൾ ശേഖരിക്കാൻ പറ്റും എന്നുള്ള നെട്ടോട്ടത്തിലാണ്, അതിൻ്റെ തയ്യാറെടുപ്പിലാണ്, ഗൃഹപാഠം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ തരുണത്തിലാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ നിരാശയിലാണ് എന്നുള്ള ചില കാര്യങ്ങൾ പുറത്തു വരുന്നത്. സാധാരണ സി പി എമ്മിൻ്റെ പാർട്ടി സെക്രട്ടറിമാരാണ് തുടർന്ന് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിന് ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രിയാവുക. എന്നാൽ എം വി ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് കാരണവശാലും സി പി എം തുടർഭരണം കിട്ടുകയാണെങ്കിൽ തനിക്ക് മുഖ്യമന്ത്രിയാകാൻ സാധിക്കില്ല എന്നുള്ള ഒരു വിഷമത്തോടു കൂടി തന്നെ കഴിഞ്ഞുകൂടുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് തൻ്റെ അനാരോഗ്യം മൂലമോ അഥവാ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള നിരവധിയായ കേസുകളുടെ ബാഹുല്യം മൂലമോ ഏതെങ്കിലും കാരണവശാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടാവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മേൽക്കൈ കിട്ടുകയാണെങ്കിൽ എൽ ഡി എഫിൻ്റെ മുഖ്യമന്ത്രി ആരായിരിക്കും എന്നുള്ള ഒരു ചോദ്യം ഇപ്പോൾ ഉണർന്നു വരുന്നുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ചുകൊണ്ട് നേരത്തെ മുഖ്യമന്ത്രി നടത്തിയിരുന്ന ചില പൊറോട്ട് നാടകങ്ങൾക്ക് ഇനി പ്രസക്തിയില്ല. സി പി എമ്മിലെ യുവജന വിഭാഗമായ എം ബി രാജേഷ്, പി രാജീവ് അടക്കമുള്ള ചില ആളുകൾ അല്ലെങ്കിൽ നേതാക്കൾ ഇപ്പോൾ തന്നെ മുഹമ്മദ് റിയാസിനെ വെട്ടിയൊതുക്കി നിർത്തുന്ന ഒരു രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. സ്പീക്കർ ഷംസീറും മുഹമ്മദ് റിയാസും തമ്മിൽ നേർക്ക് നേർ നിയമസഭയിൽ തന്നെ പോരാട്ടം നടന്ന കാര്യങ്ങളും ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. അതുകൊണ്ട് ആരായിരിക്കും ഇനി ഇടതുപക്ഷത്തിന് ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി ആയിരിക്കുക എന്നുള്ള ചോദ്യത്തിന് എന്തായാലും അത് മുഹമ്മദ് റിയാസ് ആയിരിക്കില്ല എന്നുള്ള ഒരു ഉത്തരം ഇപ്പോഴേ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ സാധാരണ സി പി എമ്മിൻ്റെ പാർട്ടി കീഴ്വഴക്കം അനുസരിച്ച് പാർട്ടിക്ക് ഭരണം കിട്ടുകയാണെങ്കിൽ എം വി ഗോവിന്ദനായിരിക്കും, അതായത് പാർട്ടി സെക്രട്ടറി ആയിരിക്കും മുഖ്യമന്ത്രിയായി വരിക എന്നുള്ള ആ ഒരു രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എം വി ഗോവിന്ദനും കൂടുതൽ മനപ്പായസം ഉണ്ണണ്ട എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴത്തെ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയായ എം എ ബേബിയും എം എ ബേബിയോട് ചുറ്റിപ്പറ്റിയുള്ള ചില അച്ചുതണ്ടുകളും ഇപ്പോൾ പുറത്തുവിടുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അഥവാ അവരോട് ചുറ്റിപ്പറ്റിയുള്ള ചില കേന്ദ്രങ്ങളിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ.
ഇതിന് മുന്നോടിയായി തന്നെയാണ് മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സന്ദർഭത്തിൽ രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ വിവാദ വ്യവസായി അവിടെ ലണ്ടൻ പ്രതിനിധിയായി ആ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയതും പിന്നീട് ഒരു കത്ത് വിവാദമായതിനെ തുടർന്ന് രാജേഷ് കൃഷ്ണയെ ആ പ്രതിനിധി സമ്മേളനത്തിൽ നിന്നും മാറ്റി നിർത്തിയതുമായ കാര്യങ്ങൾ സംഭവിച്ചത്. എം വി ഗോവിന്ദന്റെ മകനുമായി രാജേഷ് കൃഷ്ണയ്ക്ക് വളരെ അടുത്ത ബന്ധമാണുള്ളത്. അവർ തമ്മിൽ പല രീതിയിലുള്ള വ്യവസായ ബന്ധങ്ങളുമുണ്ട്, കച്ചവട ബന്ധങ്ങളും നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എം വി ഗോവിന്ദനും ഭാര്യ ശ്യാമളയും ലണ്ടനിൽ സന്ദർശനം നടത്തിയ സമയത്തെല്ലാം തന്നെ രാജേഷ് കൃഷ്ണ എന്ന വിവാദ വ്യവസായി തന്നെയായിരുന്നു എം വി ഗോവിന്ദന്റെ സന്തത സഹചാരിയായി കൂടെ ഉണ്ടായിരുന്നത് എന്നുകൂടി അറിയപ്പെടുന്നു. മാത്രമല്ല, എം വി ഗോവിന്ദന്റെ കുടുംബപരമായ പല ബിസിനസ്സുകളിലും രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ഈ ലണ്ടൻ വിവാദ വ്യവസായി പങ്കാളിയാണ് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. അല്ലെങ്കിൽ ഇത്തരം വിവരങ്ങൾ പുറത്തു വിട്ടത് തന്നെ എം വി ഗോവിന്ദൻ ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അണിയറയിൽ ആരോ കളിച്ചതാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തിരുന്ന ഒരു കത്ത് പുറത്തു പോവുകയും ആ കത്ത് ചോർന്നു എന്ന് പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത ഇമെയിലും ചോരുകയുണ്ടായി. എന്നാൽ പിന്നീട് പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത ഇമെയിലും കത്തും മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു കേസിന്റെ തെളിവായി സമർപ്പിക്കപ്പെടുകയും ചെയ്തതോടുകൂടി പോളിറ്റ് ബ്യൂറോയും ഇക്കാര്യത്തിൽ വെട്ടിലാവുകയായിരുന്നു. എന്നാൽ ഇതെല്ലാം നടന്നത് അല്ലെങ്കിൽ ഇക്കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കിയത് എം വി ഗോവിന്ദനെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയായിരുന്നു. എം വി ഗോവിന്ദന്റെ മകനും രാജേഷ് കൃഷ്ണയും ആയുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടുകളും അവിശുദ്ധമായ കച്ചവട താല്പര്യങ്ങളുമാണ് ഇതിലൂടെ ചെന്നൈ വ്യവസായി തുറന്നടിച്ച് കാണിച്ചത്. ചെന്നൈ വ്യവസായിയുടെ ഭാര്യ മലയാള ചലച്ചിത്രവേദിയിലെ ഒരു അറിയപ്പെടുന്ന സംവിധായിക കൂടിയാണ്. ഈ സംവിധായികയുടെ ചിത്രം പുഴു എന്ന് പറഞ്ഞ മമ്മൂട്ടി ചിത്രത്തിന് ഫണ്ട് മുടക്കിയതും ചെന്നൈ വ്യവസായി തന്നെയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ പോളിറ്റ് ബ്യൂറോവിൻ്റെ കത്ത് ചോർന്ന കാര്യവും രാജേഷ് എന്ന വിവാദ വ്യവസായിയുമായി ഉയർന്നു വന്ന വിവാദങ്ങളും ഉയർത്തിക്കൊണ്ടുവന്നത്. ഇത് എം വി ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിൽ വളരെ ക്ഷീണമുണ്ടാക്കുന്ന കാര്യം തന്നെയായിരുന്നു. സാധാരണ പാർട്ടിയുടെ കീഴ്വഴക്കമനുസരിച്ച് പാർട്ടി സെക്രട്ടറി ആയിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മുൻഗണന കിട്ടുകയാണെങ്കിൽ, മുൻതൂക്കം കിട്ടുകയാണെങ്കിൽ, ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രിയാവുക എന്നുള്ള ഒരു കീഴ്വഴക്കം വച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ പ്രവർത്തിച്ചു വരികയായിരുന്നു. പിണറായി വിജയന്റെ അനാരോഗ്യവും കേസുകളുടെ ബാഹുല്യവും പിണറായി വിജയന് അധികാരം കിട്ടിയാൽ തന്നെ മുഖ്യമന്ത്രി കസേരയിൽ എത്താൻ സാധിക്കില്ല എന്ന രീതിയിൽ തന്നെ നീക്കിയ ചില നീക്കങ്ങളെല്ലാം പാളിപ്പോയിരിക്കുന്നു. എം വി ഗോവിന്ദനും എം വി ഗോവിന്ദന്റെ ക്യാമ്പും ഇതിൽ അസഹിഷ്ണുരാണ് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഒരു കാരണവശാലും കണ്ണൂർ ലോബി എം വി ഗോവിന്ദനെ മുഖ്യമന്ത്രി പദത്തിലിരുത്തുവാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എം വി ജയരാജനും അല്ലെങ്കിൽ ജയരാജത്രയന്മാർ ഇതിനെതിരെ തന്നെയാണ്. പാർട്ടിയിൽ എം വി ഗോവിന്ദനേക്കാൾ സീനിയോറിറ്റി ഉണ്ടായിരുന്ന ഇ പി ജയരാജന് വെട്ടി എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി ആക്കിയത് മുതൽ ഇ പി ജയരാജൻ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ സി പി എമ്മിൽ അത്ര കണ്ട് പ്രസക്തനല്ല ഇ പി ജയരാജൻ. പിന്നീട് E P Jayarajan B J പിയുടെ കേരള ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി തൻ്റെ മകൻ്റെ വീട്ടിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയത് E P Jayarajan B J പിയിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ള സൂചന നൽകിക്കൊണ്ടുള്ള ചില വിവാദങ്ങളെല്ലാം പുറത്തു വരികയുണ്ടായി. അതെന്ത് തന്നെയായാലും കണ്ണൂർ ലോബി എം വി ഗോവിന്ദൻ ഒരു കാരണവശാലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിൽ എത്താൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും കാരണവശാൽ സി പി എമ്മിന് ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി കസേരയിൽ പിണറായി വിജയനും എം വി ഗോവിന്ദനും ഉണ്ടായിരിക്കില്ല എന്ന് തന്നെ ചില രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നു. അതെന്ത് തന്നെയായാലും എം വി ഗോവിന്ദൻ നിരാശയിലാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കാരണം എം വി ഗോവിന്ദൻ ഏതെങ്കിലും കാരണവശാൽ മുഖ്യമന്ത്രിയാകാതിരിക്കുവാൻ വേണ്ടി മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസ് മുതൽ എം വി ഗോവിന്ദനെതിരെ ചില ആളുകൾ ഉന്നം വെച്ചുകൊണ്ട് ചില പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അതിൻ്റെ ഫലമായി തന്നെയാണ് പോളിറ്റ് ബ്യൂറോവിൻ്റെ കത്ത് ചോർന്ന വിവാദമെല്ലാം പുറത്തെത്തിയത് എന്ന് തന്നെയാണ്. ഇത് എം വി ഗോവിന്ദൻ്റെ മകനെ കരുവാക്കി എം വി ഗോവിന്ദനെ വീഴിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നടത്തിയത്. മാത്രമല്ല, വിവാദ വ്യവസായിയായ രാജേഷ് കൃഷ്ണയുമായി എം വി ഗോവിന്ദൻ വഴിവിട്ട ചില വ്യവസായ ബന്ധങ്ങളുണ്ട് എന്നുള്ള വിവാദങ്ങളും ഇതിലൂടെ ഉയർത്തിക്കൊണ്ടുവരികയുണ്ടായി. ഇത് എം വി ഗോവിന്ദന്റെ പാർട്ടിയിലെ ഉന്നത സ്ഥാനത്തേക്കുള്ള കടന്നുവരവിനെ വെട്ടുന്നതിന് വേണ്ടി തന്നെ മനഃപൂർവ്വം ആരൊക്കെയോ ചേർന്ന് നടത്തിയ കരുനീക്കമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ വിവക്ഷിക്കപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് മുൻകൈ കിട്ടുകയാണെങ്കിൽ എം വി ഗോവിന്ദൻ ഒരു കാരണവശാലും പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തേക്ക് എത്താൻ പാടില്ല എന്നുള്ള ചില നീക്കങ്ങൾ ചിലർ നടത്തിയിരിക്കുന്നു എന്നുള്ള വിശ്വാസയോഗ്യമായ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായിരിക്കും ഇനി ഇക്കാര്യത്തിൽ സംഭവിക്കുക? ഇടതുപക്ഷത്തിന് ഭരണം കിട്ടുമോ? എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രി കസേരയിൽ വരുമോ? പിണറായി വിജയൻ മുഖ്യമന്ത്രിയായുണ്ടാകുമോ? അതോ എല്ലാ പ്രവചനങ്ങളും കാറ്റിൽ പരത്തിക്കൊണ്ട് കോൺഗ്രസ് ഭരണം പിടിക്കുമോ? കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി നാട് ഭരിക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.